എന്താണ് രാഹുൽ ഈശ്വറിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? ഇവരുടെ തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും, ഉന്നത കോടതിയെ സമീപിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ദീപയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നിരാശാജനകമായിട്ടുള്ള വിധി തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവർക്ക് അവരെ സംബന്ധിച്ച്, രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് നിരാശയാണ്.
വളരെ അൺഫെയർ ആയ ഒരു വിധിയായിട്ടാണ് തോന്നുന്നത്. നമ്മൾ ബെയിൽ എക്സ്പെക്ട് ചെയ്തു, പക്ഷെ അത് റിജക്റ്റ് ആയതിലും നല്ല വിഷമമുണ്ട്. കാരണം സത്യത്തിൽ അത് രാഹുൽ ഈശ്വർ ചെയ്ത ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ രാഹുൽ ഈശ്വർ ഒരു കാര്യത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരു അറസ്റ്റ്, ബെയിലില്ലാത്ത രീതിയിൽ അറസ്റ്റ് വരിക എന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ഭാര്യ എന്ന രീതിയിലും ഒക്കെ വിഷമമുണ്ട്.
ഈ കോർട്ട് ഓർഡറിലെ പ്രോസിക്യൂഷന്റെ സ്റ്റാൻഡ് അത് കമ്മിറ്റഡ് ആകുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്.
അല്ല, കോർട്ട് ഓർഡറിൽ പറയുന്നത്, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നോൺ ബെയിലബിൾ സെക്ഷൻ എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് വൺ ആണ്, സെക്ഷലി കളേർഡ് റിമാർക്സ് ആണ്. പക്ഷേ ഇതിനകത്ത് രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെക്ഷലി കളേർഡ് റിമാർക്സ് ഏതാണെന്നുള്ളത് ആ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പോലും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ കോടതിയിൽ ഞാൻ ഉണ്ടായിരുന്നു, അപ്പൊ ഇത് കേൾക്കുകയാണ്. അപ്പം എന്താണ് ഈ സെക്ഷലി കളേർഡ് റിമാർക്സ് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് അത് നമ്മൾ നോക്കിയിട്ട് പറയാമെന്നാണ്. അപ്പം എന്താണെന്ന് പോലും അറിയാതെ അങ്ങ് എടുത്തിട്ട് എന്താ പറയുക ഒരു ക്ലോസ് ഇട്ടു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൈമ ഫേഷ്യ അങ്ങനെ കണ്ടെത്തിയെന്നാണ് കോടതിയുടെ ഇത് പറയുന്നത്. അതിന്റെ എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല, അത് ശരിയാണ്. അപ്പൊ ഹൈക്കോടതിയിലേക്കും സെഷൻസും ഹൈക്കോടതിയിലേക്കും നമ്മൾ നീങ്ങാൻ തന്നെയാണ്. പക്ഷെ അതുവരെ എന്തായാലും ഇനിയൊരു ഹങ്കർ ഫാസ്റ്റിലേക്ക് പോവാണെന്നാണ് രാഹുൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതങ്ങനെ അറിയിച്ച് ഉറപ്പിച്ചിട്ടുണ്ടോ ആ കാര്യം? ഈ നിരാഹാര സമരം ഉറപ്പിച്ചിട്ടുണ്ടോ?
അത് നൂറ് ശതമാനം ഉറപ്പിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം നിരാഹാര സമരത്തിലേക്ക് പോവാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്, ഹങ്കർ ഫാസ്റ്റിലേക്ക് പോവാണ്. കാരണം അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം ആദ്യം ആദ്യം തന്നെ അറസ്റ്റ് തന്നെ ഭയങ്കര, നമുക്കൊരു നോട്ടീസും തരാതെയാണ് അറസ്റ്റ് ചെയ്തത്.
റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് നോട്ടീസ് നൽകി, നോട്ടീസ് കൈപ്പറ്റിയില്ലെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്.
കള്ളമാണത്. ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത് കാരണം മറ്റ് കേസിന്റെ മറ്റ് വിശദാംശങ്ങൾ ഒക്കെ എനിക്ക് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നുവെങ്കിലും ഇത് എനിക്കറിയാവുന്ന കാര്യമാണ്. ഇതിന് ഒരു നോട്ടീസും നമുക്ക് തന്നിട്ടില്ല. അപ്പൊ അത് പച്ച കള്ളമാണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്. അത് അവിടെ കോടതിയിൽ വെച്ച് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും നമുക്ക് വാ അടച്ചു വെക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയും കള്ളമാണ് അത്. നമുക്ക് ഒരു നോട്ടീസും തരാതെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് പോവായിരുന്നു. അപ്പം അത് തന്നെ തെറ്റാണ്. നേരെ വീട്ടിൽ ഒരു ദിവസം നാല് മണിക്ക് വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവാണ് കൂടെ വന്നത്. എന്നിട്ട് ഇപ്പൊ
അപ്പോൾ സെവൻറ്റി ഫൈവ് വൺ ഇട്ട് നൈസായി രാഹുലിനുള്ളിൽ തള്ളി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നോട്ടീസ് പോലും കൊടുക്കാതെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോയതെന്നുള്ളതാണ് രസം. കേരളത്തിലുള്ള ഒട്ടുമിക്ക ചാനലുകളിലും ഓടിക്കടന്ന് ഓടി നടന്ന് ലൈവ് അല്ലെങ്കിൽ ഓടി നടന്ന് ചർച്ചയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓടി നടന്ന് ചർച്ചയിൽ പങ്കെടുത്തിരുന്നൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ചാനലുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഓടി നടന്ന് പങ്കെടുത്തിരുന്ന ഒരാൾ, ലൈവായിട്ടുണ്ടായിരുന്ന ഒരാൾ, ഒരു ഫോൺ കോളിൽ വിളിച്ചാൽ വരുന്ന ഒരാൾ, ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ഒരു നാല് മണിക്ക് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം തന്നെ അവിടുന്ന് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ഇടുന്നു. അദ്ദേഹത്തിന് തന്നെ അറിയാം ഇത് കൊണ്ടുപോകുമ്പോൾ തിരിച്ചു വരാൻ സാധ്യതയില്ല. രാഹുൽ ഈശ്വറിന് അത് ബോധ്യമുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ അവർ കോടതിയിൽ പറയുന്നത് നോട്ടീസ് കൊടുത്ത് സ്വീകരിക്കാൻ തയ്യാറായില്ല. അത് എന്ത് മോശാന്ന് നോക്കിയാലേ. വേട്ടയാടുക വേട്ടയാടുക എന്ന് പറയുന്നത് ഇതിനെയൊക്കെയാണ് വേട്ടയാടാന്ന് പറയുന്നത്.
പുരുഷന്മാരെ പിന്നിൽ ഓടി നടന്ന് അടിച്ചിടുമ്പോൾ അതിന് ചോദിക്കാൻ ആരുമില്ല. വളരെ അപൂർവം കുറച്ച് പേരെ ചോദിക്കാനുള്ളൂ. അതിൽ ഒരു ചോദിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. ഇല്ലാത്ത വകുപ്പുകളൊക്കെ ചേർത്ത് ചെയ്യാത്ത തെറ്റിനു വേണ്ടി പുള്ളിയിൽ പിടിച്ച് പതിനാല് ദിവസം പൂട്ടിയിട്ടു. അദ്ദേഹം അവിടെ നിരാഹാരം അനുഷ്ഠിക്കുമെന്നാണ് പറയുന്നത്. സമരം തന്നെയാണ്, മുൻപോട്ട് തന്നെയാണ് അദ്ദേഹം പോകുന്നത്. വളരെ മോശമായ രീതിയിലാണ് എഫ് ഐ ആർ ഇടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ആരാണ് ഇര, ഇവിടെ ആരാണ് പിര? ഇപ്പം രാഹുൽ ഈശ്വറോ അത് ഇദ്ദേഹമോ? ഒരു കേസിന് രണ്ട് ഫേ രണ്ട് മുഖങ്ങളാണ് ഈ കാണിക്കുന്നത്. ഒരു നിയമത്തെ സി അദ്ദേഹം അദ്ദേഹത്തിന് അത്രയും വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം ഇത്രയും അദ്ദേഹം ഇതിൻ്റെ പിന്നാലെ പോകുന്നതും കാര്യങ്ങൾ തുറന്നു പറയുന്നതും. പോലീസിന് കുറച്ചും കൂടി രസകരമായിട്ട് ഈ കേസിനെ ഹാൻഡിൽ ചെയ്യായിരുന്നു അല്ലേ? നിയമങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് അടിച്ചമർത്താൻ പറ്റും, പക്ഷെ സത്യം അതൊരു നാൾ പുറത്തു വരും. അത് സത്യമല്ലേ? നോക്കാം നമുക്ക് ഈ കേസിൻ്റെ നാൾവഴികൾ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത്. അദ്ദേഹം ഇന്ന് പതിനാല് ദിവസം റിമാൻഡായിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. നോക്കാം നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് ഈ കേസ് മുൻപോട്ട് പോകുന്നതെന്ന്.